നമസ്കാരം, Raf Talks Cricket-ലേക്ക് ഏവർക്കും സ്വാഗതം. ഈ ടി ട്വൻ്റി വേൾഡ് കപ്പിലെ ഹോട്ട് ഫേവറിറ്റുകളായിട്ടാണ് ടീം ഇന്ത്യയെ എല്ലാവരും കാണുന്നത്. ഇപ്പോഴിതാ മുൻ ഇന്ത്യൻ നായകൻ, നമുക്ക് ടി ട്വൻ്റി വേൾഡ് കപ്പൊക്കെ നേരത്തെ നേടിത്തന്നിട്ടുള്ളയാൾ, സാക്ഷാൽ മഹേന്ദ്ര സിംഗ് ധോണി ഇന്ത്യൻ ടീമിനെ കുറിച്ച് തൻ്റെ അഭിപ്രായം പറയുന്നു. ഈ ഇന്ത്യൻ ടീമിനെ കുറിച്ച് അദ്ദേഹത്തിൻ്റെ വാക്കുകളിലേക്ക് നമ്മളൊന്ന് പോവുകയാണ്. അദ്ദേഹം പറയുന്നു, തീർച്ചയായിട്ടും ഇത് one of the most dangerous ടീംസിൽ ഒന്നാണ്, ഏറ്റവും അപകടകാരികളായ ടീമുകളിൽ ഒന്നാണ് ഈ ടീം. എന്നിട്ട് അദ്ദേഹം ഒരു നന്നായിട്ടൊന്ന് ചിരിക്കുകയാണ്. എന്നിട്ട് അദ്ദേഹം പറയുകയാണ്, ഈ ടീമിന് ഈ ഫോർമാറ്റിൽ നല്ല എക്സ്പീരിയൻസ് ഉണ്ട്, വളരെ സമ്മർദ്ദങ്ങളിൽ അവർ കളിച്ച് തെളിയിച്ചിട്ടുള്ളതുമാണ്, മികച്ച ടീമാണ്. എന്നിട്ട് അദ്ദേഹം പറയുന്നു, എന്നെ ആശങ്കപ്പെടുന്ന ഒരു കാര്യമുണ്ട്. What worries me, I hate dew. Dew ഞാൻ വെറുക്കുന്നു. ഡ്യൂ ഒരു പക്ഷെ ഒരുപാട് കാര്യങ്ങളിൽ മാറ്റമുണ്ടാക്കാൻ ഡ്യൂ കൊണ്ട് സാധിക്കും. ഇപ്പൊ ഞാൻ കളിക്കുന്ന കാലത്തും അങ്ങനെ തന്നെയായിരുന്നു. ഞാൻ ഏറ്റവും ഭയന്നിരുന്ന കാര്യം ഡ്യൂ ആണ്. അപ്പോൾ ടോസ് വളരെ ഇമ്പോർട്ടൻ്റ് ആയിരിക്കും എന്നുകൂടി അദ്ദേഹം പറയുന്നു. അതുതന്നെയാണ് അതിൽ പ്രധാനപ്പെട്ട കാര്യം. ഡ്യൂ ഒരു ഇഷ്യൂ ആണ്. നിങ്ങൾ എത്ര നല്ല ടീമും കൊണ്ട് ഇറങ്ങിയാലും ഈ കണ്ടീഷനിൽ ഡ്യൂ കളിയെ മാറ്റിമറിക്കും. ടോസ് ലഭിച്ചില്ലെങ്കിൽ പിന്നെ രണ്ടാമത് ബൗൾ ചെയ്യുക എന്നുള്ളത് ബുദ്ധിമുട്ടേറിയ കാര്യമായിരിക്കും. എത്ര വലിയ സ്കോർ അടിച്ചാലും എതിരാളികൾക്കൊരു പക്കാ പെർഫെക്റ്റ് ബാറ്റിംഗ് കണ്ടീഷൻ കിട്ടും ഡ്യൂ വന്നാൽ. അപ്പോൾ അതുകൊണ്ട് തന്നെയാണ് അദ്ദേഹം പറഞ്ഞത്, ഇപ്പോൾ ടീമിൻ്റെ ബാലൻസ് ഒക്കെ അപ്പോൾ ആകെ തകിടം മറിഞ്ഞു പോവും. അതാണ് അദ്ദേഹം പറയുന്നത്. ഞാൻ ആശങ്കപ്പെടുന്ന ഒരു കാര്യത്തിൽ ഈ ടീം സൂപ്പർ ടീമാണ്, one of the most dangerous teams ആണ്. അപ്പോൾ ഞാൻ ഭയക്കുന്നത് ഡ്യൂ ആണ്, കാരണം ഡ്യൂ കാര്യങ്ങളൊക്കെ മാറ്റിമറിച്ചേക്കാം എന്നുകൂടി M S D പറയുന്നു. വീഡിയോ അവസാനിക്കുന്നു. ക്രിക്കറ്റ് ലോകത്ത് കൂടുതൽ വിശേഷങ്ങളുമായി Raf Talks എത്താം.